ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ നാനൂറ്റി അറുപത് ഒഴിവുകൾ. യോഗ്യത ഏഴാം ക്ലാസ് പാസ്, ഡിഗ്രി ഉണ്ടായിരിക്കരുത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിൽ വർക്കർ തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലുടനീളം നാനൂറ്റി അറുപത് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് മുപ്പത് വരെ ഓഫ്ലൈൻ ആയി തപാൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രാജപുരം എഴുപത്തിയഞ്ച്, ഓയിൽ പാം പതിമൂന്ന്, നിലമ്പൂർ തൊണ്ണൂറ്റിരണ്ട്, മണ്ണാർക്കാട് അറുപത്, കൊടുമൺ അമ്പത്തിയഞ്ച്, ചന്ദനപ്പള്ളി തൊണ്ണൂറ്, തണ്ണിത്തോട് അമ്പത്, അതിരപ്പിള്ളി ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. ഉദ്യോഗാർത്ഥികളുടെ പ്രായം പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ ആയിരിക്കണം. അതായത് അപേക്ഷകർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതിയും ഉൾപ്പെടെ. S C, S T, O B C ഉദ്യോഗാർത്ഥികൾക്ക് പ്രായപരിധിയിൽ നിയമാനുസൃത ഇളവ് ലഭിക്കുന്നതാണ്. റബ്ബർ തോട്ടം മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. അപേക്ഷകർ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, പക്ഷേ ബിരുദം നേടിയിരിക്കരുത്. അപേക്ഷകർ ബിരുദം നേടിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു സമ്മതപത്രവും അറ്റാച്ച് ചെയ്ത ഫോർമാറ്റിൽ സമർപ്പിക്കണം. തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ ശാരീരികമായി യോഗ്യരായിരിക്കണം. റബ്ബർ ബോർഡിൽ നിന്നോ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ നിന്നോ ടാപ്പിംഗ് പരിശീലന സർട്ടിഫിക്കറ്റ് ഉള്ളവരായിരിക്കണം അപേക്ഷകർ. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാനദണ്ഡപ്രകാരമുള്ള ശമ്പളം ലഭിക്കും. അപേക്ഷാ ഫീസ് ഇല്ല. തെരഞ്ഞെടുപ്പിനായി ഉദ്യോഗാർത്ഥികൾക്ക് നേത്രപരിശോധന, ബി എം ഐ ടെസ്റ്റ്, അഭിമുഖം എന്നിവ ഉണ്ടായിരിക്കും. ഇതിനായി കോർപ്പറേഷൻ നിശ്ചയിക്കുന്ന സ്ഥലത്തും സമയത്തും അഭിമുഖത്തിനും മറ്റു പരീക്ഷകൾക്കും ഉദ്യോഗാർത്ഥികൾ ഹാജരാകണം. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, ജോലി പരിചയം, ജാതി, നോൺ ക്രീമിലെയർ മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷ Manager, Athirappilly Estate, Kalady Plantation, P O M Angamaly, Ernakulam ആറ് എട്ട് മൂന്ന് അഞ്ച് എട്ട് ഒന്ന് എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പതിനോ അതിനു മുൻപോ അയക്കണം. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ ഒരു കാരണവശാലും പരിഗണിക്കുന്നതല്ല.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.